എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
വഴിയോര കച്ചവട ലോബിയെ നിയന്ത്രിക്കുക, ദേശീയപാതയിൽ നിന്ന് കൊടുങ്ങല്ലൂർ നഗരത്തിലേക്കുള്ള സുഗമമായ പ്രവേശനം ഉറപ്പുവരുത്തുക, വാടക കരാർ നിയമത്തിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് വ്യാപാരി വ്യവസായി സമിതി കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സമിതി ഏരിയ സെക്രട്ടറി സച്ചിൻ കാട്ടിൽ ധർണ ഉദ്ഘാടനം ചെയ്തു. Area president Amarlal, area committee അംഗം ദാസൻ എന്നിവർ സംസാരിച്ചു.
സംരക്ഷിപ്പിക്കുക. ഇൻകുലാബ് സിന്ദാബാദ്! വ്യാപാരി വ്യവസായി സമിതി സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
അത്തരം നിയമങ്ങളൊക്കെ നമുക്ക് ആ, ഉൾക്കൊള്ളാൻ കഴിയില്ല. ആ നിയമം കേന്ദ്ര ഗവൺമെൻറ് പാർലമെൻറ്റ് പാസ്സാക്കിയ ഒരു നിയമമാണ്. ആ നിയമത്തിനെതിരെ അത് നമ്മൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ സർക്കാർ ആ നിയമം ചട്ട ചട്ടത്തിൽ കൊണ്ടുവന്നിട്ടില്ല എന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ രക്ഷപ്പെടുന്നത്. എന്നാണോ നമ്മൾ ആ നിയമം നടപ്പിലാക്കുന്നത്, നമ്മളുടെ എല്ലാം തന്നെ കട്ടപ്പുകയാണ്. കാരണം നമ്മൾക്ക് അത് അംഗീകരിച്ചുകൊണ്ട് ഒരിക്കലും ഒരു കച്ചവടക്കാരനും കച്ചവടം ചെയ്യാൻ കഴിയില്ല. നമ്മളൊരു കച്ചവട സ്ഥാപനം വാടകയ്ക്ക് എടുക്കുമ്പോൾ അതിൽ വെറും കട മാത്രമാണ് തരുന്നത്. നമ്മൾ എത്ര ലക്ഷം രൂപ മുടക്കിക്കൊണ്ടാണ് അതിൽ കച്ചവടം ആരംഭിക്കുന്നത്. ആ കച്ചവടം ആരംഭിക്കുമ്പോൾ നമുക്ക് പതിനൊന്ന് മാസം കഴിയുമ്പോൾ നമ്മൾ ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതെല്ലാം എവിടെ പെറുക്കിക്കൊണ്ടുപോകും? അപ്പോൾ അത്തരം കച്ചവടക്കാരെ സംരക്ഷിക്കാനുള്ള നിയമമാണ് നമുക്ക് വേണ്ടത്. ഒരിക്കലും ആ, കച്ചവട ഈ ബിൽഡിങ്ങിന്റെ ഓണറെ സംരക്ഷിക്കുന്ന നിയമമാണ് ഇപ്പോൾ നിലവിൽ നിലവിൽ ഉണ്ടാക്കിക്കൊണ്ടിട്ടുള്ളത്, കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയ നിയമം. ആ നിയമത്തിനെതിരെ നമ്മൾ പോരാടുകയാണ്. അതിനോടൊപ്പം തന്നെയാണ് നമ്മൾ ഇത്തരത്തിലുള്ള പദ്ധതി ഈ ഈ വഴിയോര കച്ചവടക്കാരെ നിയന്ത്രിക്കുക എന്നുള്ളത്. വഴിയോര കച്ചവടക്കാരെ സംബന്ധിച്ച് അവർക്കിന്ന് സർക്കാർ ക്ഷേമനിധിയെല്ലാം കൊടുത്ത് പ- പരിപോഷിച്ചു വരികയാണ് വഴിയോര കച്ചവടക്കാർക്ക്. ആ ശരി, അപ്പോൾ അതിന് സർക്കാർ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഒരാൾ അവരുടെ ജീവിതമാർഗം, അതിന് നമ്മളെതിരല്ല ജീവിതമാർഗം. പക്ഷേ അതിന് പുറകെ ലോബി ലോബിങ്ങാണ്. കാരണം ഭിക്ഷാടനക്കാരെ നടത്തുന്ന പോലെ ഇവർ വഴിയോരയിലൊക്കെ കച്ചവടക്കാരെ നിർത്തിക്കൊണ്ട് അവിടെ ഒരു വണ്ടിയിൽ സാധനം എടുത്തുകൊണ്ട് ഇറക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരാൾ ജീവിക്കുകയല്ല, അതുകൊണ്ട് ഒരാൾ മുതലാളിയാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കച്ചവടക്കാരിൽ നിന്ന് അവർ കച്ചവടക്കാരെ സംരക്ഷിക്കുന്നതിന് പകരം കച്ചവടക്കാരെ വീണ്ടും ദുർബലപ്പെടുത്തുന്ന രീതിയാണ് സർക്കാരിൽ നിന്നുണ്ടാവുന്നത്. അത് പറ്റില്ല. അതിനുവേണ്ടി നമ്മൾ ഇന്ന് വ്യാ സംസ്ഥാന വ്യാപകമായി എല്ലാ ആ, പഞ്ചായത്തുകളുടെയും ആ, മുനിസിപ്പാലിറ്റിയുടെ മുമ്പിൽ നമ്മൾ ധർമ്മ ധർണ നടത്താൻ തീരുമാനിച്ചതാണ്. അപ്പോൾ അതിന്റെ.